സഖാവ് അയ്യപ്പൻ നായർ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള നേതാവായിരുന്നു. ഇന്ന് തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് സഖാവ് അയ്യപ്പൻ നായർ വിടവാങ്ങിയത്. ഒരു 60 വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും പൊതുപ്രവർത്തനത്തിൻ്റെയും പാരമ്പര്യമാണ് സഖാവ് അയ്യപ്പൻ നായർക്കുള്ളത്. അദ്ദേഹത്തിൻ്റെ വേർപാട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും തൊഴിലാളി വർഗത്തിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതോടൊപ്പം പൊതുസമൂഹത്തിനും വലിയ നഷ്ടം തന്നെയാണ്. kalloorkad ഗ്രാമപഞ്ചായത്തിന് അകത്ത് മാത്രമല്ല, MUVATTUPUZHA താലൂക്കിനകത്തെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സഖാവായിരുന്നു സഖാവ് അയ്യപ്പൻ നായർ. അദ്ദേഹത്തിൻ്റെ ഒരു പുരുഷായുസ് മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ നാട്ടിലെ അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് തൊഴിലാളികൾക്ക്, കർഷകർക്ക്, അങ്ങനെ തുടങ്ങി അവരെയെല്ലാം, പ്രത്യേകിച്ച് തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിലെല്ലാം അയ്യപ്പൻ നായർ മികച്ച പിന്നെ പ്രകടനമാണ്, പെർഫോമൻസാണ് അദ്ദേഹത്തിൻ്റെ യൗവനകാലത്തൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഒരു കരുണയുള്ള മനുഷ്യനെയാണ്, ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിനെയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അയ്യപ്പൻ നായരുമായിട്ട് വ്യക്തിപരമായി ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ ബന്ധമുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം മനുഷ്യരോടും വലിയ ബന്ധമാണ് അയ്യപ്പൻ നായർ പുലർത്തിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ വളരെ വിപുലമായിരുന്നു. അദ്ദേഹം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച നൂറുകണക്കിന് ആളുകൾ, അവരെ സംബന്ധിച്ചെല്ലാം വലിയ വേദനയുണ്ടാക്കുന്ന ഒരു കടന്നുപോക്കാണ്. ഇന്നലെ വൈകുന്നേരം വരെ അദ്ദേഹം ഇപ്പോൾ നടക്കാൻ പോകുന്ന എലക്ഷൻ, ഡിസംബർ മാസം 9 തദ്ദേശ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം വളരെ സജീവമായിരുന്നു. പ്രായം മറന്ന് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. പ്രായത്തെക്കുറിച്ച് ഒരിക്കൽ പോലും അദ്ദേഹം ചിന്തിച്ചിരുന്നില്ല എന്നാണ് ഞങ്ങളെല്ലാം വിശ്വസിക്കുന്നത്. തികഞ്ഞ ആത്മാർത്ഥതയോടെ ആത്മസമർപ്പണത്തോടു കൂടി പ്രവർത്തിച്ചിരുന്ന മനുഷ്യനായിരുന്നു. എലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളായിരുന്നു ഇന്നലെ പോലും. ഇന്നലെ അദ്ദേഹവുമായി ഇന്നലെ കൂടി ഞാൻ ഒരുമിച്ചുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് kalloorkad ജംഗ്ഷനിൽ ഏറെ സമയം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലും പാർട്ടി ഓഫീസിലും ഇരുന്ന് രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. കുടുംബയോഗങ്ങളെക്കുറിച്ച്, വാർഡ് കൺവെൻഷനുകളെക്കുറിച്ച്, ഓരോ സ്ഥാനാർത്ഥികളെയും കുറിച്ച്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളായിരുന്നു ഞാനുമായി ഇന്നലെ വ്യക്തിപരമായി സംസാരിച്ചപ്പോഴുണ്ടായിരുന്നത്. എന്നോടൊപ്പമുള്ള ജോമോനും ജോഷിയും ഇപ്പോൾ കലൂരിലെ സ്ഥാനാർത്ഥി തോമസും ഒക്കെയായി ദൈനംദിനം തെരഞ്ഞെടുപ്പ് കാര്യങ്ങളൊക്കെ ഡിസ്കഷൻ നടത്താറുണ്ട്. മുന്നണി ബന്ധം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടികൾ എന്ന നിലയിൽ CPIM-ഉം CPI-യും തമ്മിലുള്ള ബന്ധം അത് ഏറ്റവും സുദൃഢമായി പോകുന്നതിനെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ ഇന്നലെ സംസാരിക്കുമ്പോഴെല്ലാം ഉണ്ടായിരുന്നു. ഇന്നലെ അയ്യപ്പൻ നായർ സഖാവിനെ kalloorkad ജംഗ്ഷനിൽ നിന്ന് റേഷൻ കടയിൽ പോയി അരി വാങ്ങി വെച്ച അരി വണ്ടിയിലെടുത്തു വെച്ച്, എൻ്റെ കാറിലെടുത്തു വെച്ച് ഉച്ചയ്ക്ക് വീട്ടിൽ കൊണ്ടുവന്നാക്കുന്നത് വരെ മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു, വളരെ ഉഷാറായിരുന്നു. അങ്ങനെ ഇന്നലെ വീട്ടിൽ കടന്നുപോയ ആളുടെ ഒരു വേർപാട് ഇന്ന് രാവിലെ 6:45 മണിക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിച്ചുണർത്താൻ ചെല്ലുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അനക്കമില്ലായിരുന്നു. സത്യത്തിൽ ആരോഗ്യ അനക്കമില്ലാതെ അയ്യപ്പൻ നായരുടെ പ്രതികരണമില്ലാതിരുന്നു. എനിക്ക് മനസ്സിൽ, എനിക്ക് വ്യക്തിപരമായി എൻ്റെ ഒരു അച്ഛൻ നഷ്ടപ്പെട്ടു പോയ ഒരു ഫീലിങ്സാണ് അയ്യപ്പൻ നായരെ കുറിച്ചുള്ളത്. അത്രമാത്രം ആത്മബന്ധം ഉണ്ടായിരുന്നു. ഒട്ടുമിക്ക ദിവസങ്ങളിലും വിളിക്കുമായിരുന്നു. ഒരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും കൂടുമ്പോൾ ഞങ്ങൾ പരസ്പരം കാണുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടിയോടും പ്രസ്ഥാനത്തോടുമുള്ള കൂറ് എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ കൂറ് അദ്ദേഹം പുലർത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു 60 വർഷക്കാലത്തെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കറ എന്ന് പറയുന്നത് പറ്റാത്തൊരു നേതാവായിരുന്നു. കറ തീർന്ന നേതാവായിരുന്നു. അദ്ദേഹം ഉറച്ച ശബ്ദത്തിൽ പ്രതികരിച്ചിരുന്നു. തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്ന് പറയാൻ യാതൊരു മടിയും കാണിക്കാത്ത ആളായിരുന്നു. അനീതിക്കെതിരെ പോരാടിയ ഏറ്റവും ബഹുമാന്യനായ കമ്മ്യൂണിസ്റ്റായിരുന്നു സഖാവ് അയ്യപ്പൻ നായർ. അദ്ദേഹം ഏതെങ്കിലും വിധത്തിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും ഒരാക്ഷേപം അയ്യപ്പൻ നായരെ കുറിച്ച് ഉന്നയിക്കാനില്ലായിരുന്നു. ലളിത ജീവിതമാണ് അദ്ദേഹം നയിച്ചിരുന്നത്. അദ്ദേഹം ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായിരുന്നു. പഴയ നിരയിലെ സഖാവ് MN Govindan Nair ഉൾപ്പെടെയുള്ള പഴയകാലത്തെ നേതാക്കൾ, CPIയുടെ നേതാക്കളായിട്ടുള്ള MN Govindan Nair, PKV, NE Balaram, അങ്ങനെ തുടങ്ങി സഖാവ് വെളിയം ഭാർഗവൻ, അങ്ങനെ പഴയ നിരയിലെ ലീഡർഷിപ്പിന്റെ കാലത്ത് ആ നേതൃത്വത്തിന്റെ പിന്നെ കീഴിൽ MUVATTUPUZHA യിലെയും ERANAKULAM ജില്ലയിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തുന്നതിൽ നിസ്തുലമായ പങ്കാണ് സഖാവ് വഹിച്ചിരുന്നത്.